കാനഡയിൽ ഇന്ത്യക്കാരനായ വിദ്യാർത്ഥി വെടിയേറ്റു മരിച്ചു. ഹരിയാനയിൽ നിന്നുള്ള 24 വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിൽ ആശങ്കയിലാണ് ഇന്ത്യൻ സമൂഹം. വാൻക്യൂവർ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പത്രക്കുറിപ്പിലൂടെയാണ് മരണവാർത്ത വ്യക്തമാക്കിയത്. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെ വാഹനത്തിനുള്ളിൽ നിന്നാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ചിരാഗ് ആന്റിൽ എന്ന ഇന്ത്യക്കാരനാണ് മരിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. രാത്രിയോടെ വെടിയൊച്ച കേട്ടുവെന്ന് പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തി പരിശോധന നടത്തുകയും കാറിനുള്ളിൽ നിന്ന് മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തത്. 2022-ൽ പഠനത്തിനായി വാൻക്യൂവറിലെത്തിയ ചിരാഗ് അടുത്തിടെയാണ് എംബിഎ പൂർത്തിയാക്കിയത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. കൊലപാതകിയെ സംബന്ധിച്ചോ കൊലപാതകത്തിനുള്ള കാരണമോ പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. International desk, Mallu one.